രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേർഡ് ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വേർഡ് എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? It's artificial intelligence. Hi, എൻ്റെ പേര് അഖിൽ എന്നാണ്. Welcome to Angle Belearn. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് Artificial Intelligence അഥവാ കൃത്രിമ ബുദ്ധി എന്ന വേർഡ് ആളുകളുടെ ഇടയിൽ ഡ്രാസ്റ്റിക് ആയിട്ട് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതിനുള്ള കാരണം artificial intelligence is the future. ഒരു വർഷത്തിനിപ്പുറം ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ആസ് എൻ എഡ്യൂക്കേറ്റേഴ്സ് റെസ്പോൺസിബിൾ ആണ് ടെക്നോളജി എഡ്യൂക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതിന്. For this purpose to achieve, today we are launching our new podcast series A I Talks for students, parents and educators. എട്ട് വർഷത്തിന് മുകളിൽ എഡ്യൂടെക് മേഖലയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം സിഇഒ ആഷിഖ് സാർ. ആഷിഖ് സാറിനെ ഞാൻ ഈ ഒരു പോഡ്കാസ്റ്റ് സീരീസിലേക്ക് welcome ചെയ്യാണ്.
Thank you.
അപ്പോൾ ആഷിഖ് സാറാണ് ഫസ്റ്റ് ടൈം ആയിട്ട് ഞങ്ങളോട് ഇങ്ങനെ ഒരു ആശയം പങ്കുവച്ചത്, നമുക്കൊരു ടെക്നോളജി എഡ്യൂക്കേഷന്റെ വീഡിയോ സീരീസ് തുടങ്ങിയാലോ എന്നുള്ളത്. അപ്പൊ എന്തുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു ആശയം മനസ്സിൽ വരാൻ കാരണം?
ഇപ്പൊ എ ഐയെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട് അല്ലേ?
അതെ
എ ഐ എങ്ങനെ നമ്മുടെ ഫ്യൂച്ചർ ജോബ്സ് റീപ്ലേസ് ചെയ്യും, അതുപോലെ എല്ലാ കമ്പനീസും എംപ്ലോയീസിന് എ ഐന്റെ ട്രെയിനിങ് കൊടുക്കുന്നു, എങ്ങനെ ദിവസം എ ഐ വാർത്തകൾ നിറയുന്നുണ്ട്.
അതെ അതെ
പക്ഷേ എ ഐ എങ്ങനെ എഡ്യൂക്കേഷനിൽ കറക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യും, സ്റ്റുഡൻസിന് എസ്പെഷ്യലി സ്കൂൾ സ്റ്റുഡൻസിന് എങ്ങനെ എ ഐ ടൂൾസ് ആയിട്ടുള്ള ChatGPT, Gemini കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അവരെ സ്റ്റഡീസ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങൾ ഇന്ത്യയിൽ തീരെ നടക്കുന്നില്ല, അതിനെക്കുറിച്ച് അവയർനെസ് നടക്കുന്നില്ല എന്നുള്ളത് തോന്നി.
അതെ തീർച്ചയായിട്ടും.
യു എസിലൊക്കെ thirty percentage students ChatGPT Use ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക് വരുന്നത്. പക്ഷെ അത് ഇന്ത്യയിൽ എത്തുമ്പോൾ two to five percentage students മാത്രമേ ChatGPT Use ചെയ്യുന്നുള്ളൂ.
അതെ
അതുപോലെ ഞാൻ ആംഗിളിലുള്ള ഒരുപാട് സ്റ്റുഡൻസുമായിട്ട് ഇന്ററാക്ട് ചെയ്തു. അവരും പലരും ChatGPT കേട്ടിട്ടുണ്ട്, പക്ഷെ ആരും അത് എഫക്റ്റീവായിട്ട് സ്റ്റഡീസിൽ എങ്ങനെ അത് യൂസ് ചെയ്യാം, അത് ഹെൽപ്ഫുൾ ആണെന്നുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. സോ അതിനൊരു അവയർനെസ് കൊടുക്കുക എന്നുള്ളൊരു തോട്ടിൽ നിന്നാണ് ഇങ്ങനെ ഒരു സീരീസ് ഞാൻ ഷെയർ ചെയ്യുന്നത്.
ഓക്കെ, ആണല്ലേ. ലൈക്ക് ഇപ്പൊ ഇനി മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളിൽ കുട്ടികൾ പുതിയ ടെക്നോളജീസിനെ അഡോപ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ എഡ്യൂക്കേഷനിൽ അത് നന്നായിട്ട് ബാധിക്കും എന്നുള്ളതിന്റെ ഒരു തീർച്ചയായും ഒരു തിരിച്ചറിവ്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും അതെ അതെ അതെ
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ ഇനി നമ്മൾ ഇനി മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മളുടെ ടീച്ചേഴ്സ് ആയാലും നമ്മളുടെ പാരന്റ്സ് ആയാലും നമ്മളെ കുട്ടികളായാലും ഈ ഒരു എഡ്യൂക്കേഷണൽ സീരീസ് കൊണ്ട് എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്?
നമ്മൾ ഉദ്ദേശിക്കുന്നത് മെയിൻ മെയിനായിട്ട് കുറച്ച് ടൂൾസ്, എ ഐ ടൂൾസ് നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ChatGPT, Gemini ഒക്കെയാണ് അതിൽ മെയിനായിട്ട് വരുന്നത്. ഈ ടൂൾസ് ഉപയോഗിച്ചിട്ട് അവർക്ക് എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാം, എങ്ങനെ പെട്ടെന്ന് പഠിക്കാം, അതായത് പത്ത് മണിക്കൂർ കൊണ്ട് പഠിക്കുന്ന കാര്യങ്ങൾ ആറ് അഞ്ച് മണിക്കൂർ കൊണ്ട് എങ്ങനെ പഠിച്ചു തീരാം, എക്സാമിന് എങ്ങനെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാം, വളരെ എഫക്റ്റീവായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അതേപോലെ അവരെ ബാക്കി എല്ലാ പ്രൊജക്റ്റ് അസൈൻമെന്റ്സ് ഇതിനൊക്കെ നല്ല എത്തിക്കലായിട്ട് കൂടെ എങ്ങനെ എഫക്റ്റീവ് ആൻഡ് എത്തിക്കൽ രീതിയിൽ എങ്ങനെ ChatGPT, Gemini പോലുള്ള ടൂൾസിനെ അപ്രോച്ച് ചെയ്യാം.
ഓക്കെ, അതെ
ഇത് സ്റ്റുഡൻസിനും അതേപോലെ തന്നെ എഡ്യൂക്കേറ്റേഴ്സിനും ടീച്ചേഴ്സിനാണെങ്കിലും ഇതിൻ്റെ നല്ല രീതിയിലുള്ള അവയർനെസ് കുറവുണ്ട്. കാരണം നമ്മുടെ കരിക്കുലത്തിനൊന്നും ഭാഗമല്ലല്ലോ ചാറ്റ് ജി പി ടി പോലുള്ള എ I tools.
അതെ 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 അതെ
So ടീച്ചേഴ്സിന്, സ്റ്റുഡൻസിന്, അതുപോലെ പാരൻസിന് ഒരുപോലെ എഫക്റ്റീവ് ആയിരിക്കും ഇനി നമ്മൾ വരാൻ പോകുന്ന ഈ എ ഐ സീരീസ്.
അപ്പൊ ആഷിഖ് സാർ പറഞ്ഞ പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും പാരന്റ്സ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഇനി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ നമ്മൾ ഒരുപാട് എ ഐ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള എഡ്യൂക്കേഷണൽ വീഡിയോസ് ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇന്ന് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്ത് ടോപ്പിക്കാണ് ആഷിഖ് സാർ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്?
ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
ഓക്കെ
എക്സാംസ് എക്സാംസ് എങ്ങനെ ChatGpt Use ചെയ്തിട്ട് എഫക്റ്റീവായിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യാം, എങ്ങനെ മികച്ച മാർക്ക് എക്സാമിൽ സ്കോർ ചെയ്യാന്നുള്ളതാണ് പറയുന്നത്. ചാറ്റ് ജി പി ടി ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനും പഠിക്കാനെല്ലാം പറ്റും. പക്ഷേ ഒരു പത്ത് മണിക്കൂർ കൊണ്ട് ചാറ്റ് ജി പി ടി ഇല്ലാതെ പഠിക്കുന്നത് ഒരു അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ട് ChatGpt Use ചെയ്തുകൊണ്ട് എങ്ങനെ പഠിക്കാം, അത് കറക്റ്റ് ആ ഒരു എക്സാമിന്റെ പ്ലാനിങ് മുതൽ ലാസ്റ്റ് revision വരെയുള്ള എല്ലാ സ്റ്റെപ്സും ChatGpt Use ചെയ്തിട്ട് ഈസി ആൻഡ് എഫക്റ്റീവ് ആയിട്ട് എങ്ങനെ പഠിക്കാം, അതിനുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് പഠി discuss ചെയ്യാൻ പോകുന്നത്.
okay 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 ഓക്കെ ഓക്കെ എനിക്ക് തോന്നുന്നു അത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. കാരണം exam എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഫിയർ ജനറേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്കത് ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ സ്ക്രീൻ ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് ആഷിഖ് സാർ അത് പഠിപ്പിച്ചു തരും. നമുക്ക് അതിനകത്തേക്ക് പോവാം.
ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നാല് മെയിൻ സ്റ്റെപ്പുകളാണുള്ളത്. ആദ്യമായി എക്സാമിന് എന്തൊക്കെ ടോപ്പിക്സിലാണ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അതിന് കറക്റ്റ് പ്ലാൻ ചെയ്യുക. നമുക്ക് എത്ര ദിവസം ഇനി എക്സാമിനുണ്ട്, ഓരോ ദിവസം നമുക്ക് എത്ര സമയം പഠിക്കാനുണ്ട്, ഏതൊക്കെ chapters ആണുള്ളത്, ഇതൊക്കെ വെച്ചിട്ട് കറക്റ്റ് എക്സാമിന് പ്ലാൻ ചെയ്യുക. ഈ പ്ലാനിങ് തെറ്റുന്നതാണ് പല കുട്ടികൾക്കും കറക്റ്റ് പ്രോപ്പറായിട്ട് ആ ഒരു കറക്റ്റ് സമയം കൊണ്ട് പഠിച്ച് തീരാതിരിക്കാനുള്ള മെയിൻ കാരണം.
അതെ അതെ
അപ്പൊ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പ്ലാനിങ്. പ്ലാൻ ചെയ്തതിന് ശേഷം പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ള കണ്ടന്റുകൾ, എന്തൊക്കെ കണ്ടന്റുകൾ പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയൽസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. അടുത്ത കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞ് പഠിക്കുക, പഠിച്ചു കഴിഞ്ഞതിന് ശേഷം പ്രാക്ടീസ് ചെയ്യണം അല്ലേ? പ്രീവിയസ് ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എക്സാമിന് പ്രാക്ടീസ് ചെയ്യാം.
അതെ
പിന്നെ അവസാനത്തെ സ്റ്റെപ്പാണ് എക്സാമിന്റെ ആ ദിവസവും തലേ ദിവസവും പഠിച്ച എല്ലാ കാര്യങ്ങളും ഒന്ന് എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക.
റിവൈസ് ചെയ്യാം.
അപ്പൊ ഈ കാര്യങ്ങളാണ് നമ്മൾ ChatGpt Use ചെയ്തിട്ട് പറയാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ
ആദ്യം തന്നെ ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും കാണുന്നുണ്ട് വിചാരിക്കുന്നു. First prompt, ChatGPT website അറിയാത്തവർ, ഇതുവരെ യൂസ് ചെയ്യാത്ത ആൾക്കാർ chat G P T dot com search ചെയ്തതിനു ശേഷം അതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിൽ താഴെ ചാറ്റ് ചെയ്യുന്ന ഓപ്ഷൻ കാണാം. അവിടെ നമ്മളെ പ്രോംപ്റ്റ്, ഫസ്റ്റ് പ്രോംപ്റ്റ് പ്രോംപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ഫസ്റ്റ് ഇതിന് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ ആണ്. ചാറ്റ് ജി പി ടിക്ക് നമുക്ക് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ, അതാണ് പ്രോംപ്റ്റ്.
അതെ
അത് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഞ്ച് പ്രോംപ്റ്റ് ആണ് ഈ ഒരു എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ള കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതിൽ ഫസ്റ്റ് പ്രോംപ്റ്റ്, ഈ പ്രോംപ്റ്റ് എല്ലാം നമ്മൾ വീഡിയോയിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അല്ലേ? കുട്ടികൾക്ക് നല്ല ഈസി ആയിട്ട് അത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ചെയ്യാലോ.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രോംപ്റ്റ് നമ്മൾ ചാറ്റ് ജി പി ടിയിൽ ഇവിടെ കൊടുക്കുകയാണ്. ഫസ്റ്റ് പ്രോംപ്റ്റ് ഒന്നുമില്ല, എന്താണ് നിങ്ങൾ എന്താണ് എന്നാണ് നിങ്ങൾക്ക് exam, നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നിങ്ങൾക്ക് ആ പ്രോംപ്റ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഏത് ക്ലാസ്സിലാണ് നിങ്ങൾ പഠിക്കുന്നത്, ഏത് syllabus ആണ് പഠിക്കുന്നത്, ഇനി എക്സാമിന് നിങ്ങൾക്ക് എത്ര ദിവസം ഉണ്ട്, അതേപോലെ ഒരു ദിവസം നിങ്ങൾ എത്ര സമയം, ടു അവേഴ്സ് ആണോ ത്രീ അവേഴ്സ് ആണോ, എത്ര എത്ര അവേഴ്സാണ് പഠിക്കുക, ആ കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് പ്രോംപ്റ്റിൽ കൊടുത്തത്.
ഓക്കെ ഓക്കെ
ഇതിപ്പോ ഇനി കുട്ടികൾ ഓരോ കുട്ടികൾ സെർച്ച് ചെയ്യുന്ന കുട്ടികളെ അനുസരിച്ച് ഇത് ഡിഫറെന്റ് ആയിരിക്കും.
അതെ അതെ
ഇതിപ്പോ ടെൻത്ത് സി ബി എസ് സിയിലുള്ള ഒരു കുട്ടിക്ക് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് exam ഉണ്ട്, science ആണ് exam, അതിൽ chapters ഏതാണെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി ഒരു ദിവസം രണ്ട് മണിക്കൂറാണ് പഠിക്കുന്നത്. ആ ഒരു ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് ഈ പ്രോംപ്റ്റ് കൊടുത്തത്.
അതെ അതെ
അപ്പൊ നിങ്ങൾ കുട്ടികളത് ചെയ്യുന്ന സമയത്ത് നയൻത്ത് ആണെങ്കിൽ ക്ലാസ് ഗ്രേഡ് മാറ്റാം, സിലബസ് വേറെ സിലബസ് ആണെങ്കിൽ I G C S സിയോ കേരള സ്റ്റേറ്റ് സിലബസ് ആണെങ്കിൽ അതനുസരിച്ച് മാറ്റാം.
ഓക്കെ
ആ മാറ്റങ്ങളൊക്കെ കുട്ടികളതനുസരിച്ച് ചെയ്യും അല്ലേ, ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
അതെ അതെ
എന്നിട്ട് ഈ ഒരു പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ChatGpt correct നമുക്ക് നമ്മൾ പന്ത്രണ്ട് ദിവസമാണ് എക്സാമിന് ഇനിയുള്ളൂ എന്നാണ് പറഞ്ഞത് അല്ലേ.
അതെ അതെ
അപ്പോൾ ആ പന്ത്രണ്ട് ദിവസവും നമ്മൾ എന്തൊക്കെ പഠിക്കണം, ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നമുക്ക് പറഞ്ഞുതരും.
നമുക്ക് ഓ
നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രോംപ്റ്റിൽ രണ്ട് മണിക്കൂറാണ് ഒരു ദിവസം നമ്മൾ പഠിക്കുക എന്നുള്ളത് അല്ലേ.
ആ ഹാ
സോ ആ രണ്ട് മണിക്കൂറിൽ ഓരോ മണിക്കൂറിലും എന്തൊക്കെ പഠിക്കണം, ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം, ഏതൊക്കെ പോർഷൻസ് പഠിക്കണം എന്ന് വരെ നമുക്കിവിടെ പറഞ്ഞിട്ടുണ്ട്.
കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലേ?
ഇപ്പോൾ ഇലക്ട്രിസിറ്റി എന്നുള്ള ചാപ്റ്ററിലാണെങ്കിൽ ആദ്യത്തെ സെഷനിൽ ഇലക്ട്രിക് കറണ്ടിനെ കുറിച്ച്, രണ്ടാമത്തെ സെഷനിൽ ഓംസ് ലോനെ കുറിച്ച്, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് കറക്റ്റ് നമുക്ക് ആ പന്ത്രണ്ട് ദിവസം എന്തൊക്കെ പഠിക്കാനുള്ളതൊരു പ്ലാൻ നമുക്കായി അല്ലേ.
ഓക്കെ ഓക്കെ അതെ അതെ
ഒന്നുകൂടി വേണമെങ്കിൽ കുട്ടികൾക്ക് എന്ത് ചെയ്യാം, എക്സാമിന് പഠിക്കുന്ന സമയത്ത് അവർ ആ സ്റ്റഡി ടേബിളിൻ്റെ അടുത്ത് ഒരു പേപ്പറിൽ ഒരു പ്ലാനൊക്കെ ഒന്ന് പ്രിന്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു നോട്ടിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അത് അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ.
അതെ അതെ അതെ
എന്നിട്ട് ഇനി നമ്മൾ രണ്ടാമത്തെ പ്രോംപ്റ്റിലേക്ക് കടക്കുകയാണ്. ഇപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തു, ഇനി നമുക്ക് എന്ത് ചെയ്യണം, പഠിക്കണം അല്ലേ. അപ്പോൾ പഠിക്കാൻ നമുക്ക് എന്ത് വേണം, കണ്ടന്റ് വേണം.
അതെ അതെ
അപ്പോൾ നമുക്കിപ്പോൾ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ട് പഠിക്കാം, കാരണം ടോപ്പിക്കൊക്കെ ഇവിടെ ജി ബി ടി പ്ലാനിൽ തന്നിട്ടുണ്ട്, ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ട് പഠിക്കാം. പക്ഷെ അത് കുറച്ചും കൂടി ഈസി ആക്കാനുള്ള ഒരു പ്രോംപ്റ്റ് ആണ് ഞാൻ സെക്കൻഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്നുമില്ല, അപ്പോൾ ഈ മൂന്ന് exam മൂന്ന് ചാപ്റ്ററാണ് ഈ എക്സാമിനുള്ളത് പറഞ്ഞല്ലോ. അപ്പോൾ ആ മൂന്ന് ചാപ്റ്ററിലും എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഒരു നോട്ട്, ഒരു ഷോർട്ട് നോട്ട് പോലെ. എന്നാൽ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഈ ഇലക്ട്രിസിറ്റിയിൽ ഓംസ് ലോ പഠിക്കാനുണ്ട്, റെസിസ്റ്റൻസ് പഠിക്കാനുണ്ട്. അപ്പോൾ ആ ടോപ്പിക്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അത് നേരെ ടെക്സ്റ്റിൽ പോയിട്ട് നമുക്ക് പഠിക്കാം, അല്ലെങ്കിൽ ടെക്സ്റ്റോ അല്ലെങ്കിൽ വേറെ ഗൈഡോ കാര്യങ്ങളോ നോക്കിയിട്ട് അത് പഠിക്കാം.
അതെ അതെ
അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പഠിക്കാനുള്ള എന്തൊക്കെ പഠിക്കാനുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലേണിംഗ് എന്താവും, കുറച്ചുകൂടി ഫാസ്റ്റ് ആവും.
സ്മൂത്ത് ആവും.
ഓക്കെ, അപ്പോൾ നമ്മൾ പോർഷൻസ് ഒക്കെ പഠിച്ചു, എല്ലാ പോർഷൻസും പഠിച്ചു. പക്ഷെ പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല അല്ലേ. പല കുട്ടികൾക്കും പറ്റുന്നൊരു മിസ്റ്റേക്കാണ്, അവർ പഠിക്കും പക്ഷെ പ്രാക്ടീസ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്ക് കുറയുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
പ്രാക്ടീസ് ചെയ്യില്ല. അതെ അതെ
അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം, അടുത്ത രണ്ട് പ്രോംപ്റ്റ് വരുന്നത് എങ്ങനെ കറക്റ്റ് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ മൂന്നാമത്തെ പ്രോംപ്റ്റിൽ നമ്മൾ പറയുന്നത് നമുക്ക് രണ്ട് രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ കുറേ M C Q multiple choice questions, ഇതുവരെ നമ്മൾ പഠിച്ച ഈ മൂന്ന് പോർഷനിൽ നിന്ന് കുറേ multiple choice questions ChatGPT ഈ മൂന്നാമത്തെ പ്രോംപ്റ്റ് അതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ തരും. അപ്പോൾ അതിൽ multiple choice questions വെറുതെ തരുന്ന മാത്രമല്ല, നമുക്ക് അവിടെ തന്നെ exam അറ്റൻഡ് ചെയ്യാം.
ആ ഹാ
അതാണ് ഇപ്പം നമുക്കിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്, അതിൽ മൂന്ന് ഓപ്ഷൻസും പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൽ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ആൻസർ എനിക്കറിയില്ല, സോ ഞാനൊരു എ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യുന്നു, അതിൻ്റെ റിപ്ലൈയിൽ ഞാനൊരു എ എന്നുള്ളൊരു ഓപ്ഷൻ അതിൽ പറഞ്ഞു. അപ്പോൾ അതിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്, ആൻസർ എൻ്റെ ആൻസർ എന്താണെന്നുള്ളതും അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ആൻസർ incorrect ആണ്, incorrect ആണെന്നുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്.
കൃത്യമാണ്,
Correct answer എന്താണെന്നുള്ളതും അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ അതെ വളരെ കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, ഇനിയിപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വേണമെന്നുള്ള കാര്യം നമ്മളോട് ചോദിക്കുന്നുണ്ട്.
അതെ.
വേണമെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ അങ്ങനെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്തോ ഇരുപതോ ക്വസ്റ്റ്യൻസ് ഒരു ചാപ്റ്ററും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചാപ്റ്ററിനെ കുറിച്ച് നല്ല ഐഡിയ കിട്ടി അല്ലേ.
അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. ഐഡിയ കിട്ടും.
ഇനി നമുക്കിപ്പോൾ എം സി ക്യു ആണ് നമ്മൾ ട്രൈ ചെയ്തത്. ഇനി അതല്ല, നമുക്ക് short answer questions ഇതുപോലെ ട്രൈ ചെയ്യാം. അതിനുള്ള പ്രോംപ്റ്റാണ് നാലാമത്തത്. ഞാനിവിടെ പ്രോംപ്റ്റിനവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഇവിടെ നേരത്തെ എം സി ക്യു ആണെങ്കിൽ ഇപ്പോൾ എന്താ short answer questions ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു പ്രോംപ്റ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ഉണ്ടാവും, എന്നിട്ട് അത് ക്വസ്റ്റ്യൻ്റെ ആൻസർ നമ്മളിവിടെ എന്ത് ചെയ്യണം, ടൈപ്പ് ചെയ്യണം. അപ്പോൾ അത് കറക്റ്റ് ആണോ അല്ലേ എന്നുള്ളത് മാത്രമല്ല പറയുക, അതിന് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും കൂടെ ചെയ്യും.
ആ ആ ഓക്കെ. ആ
ഓക്കെ, അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ ഞാനിപ്പോൾ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് വായിച്ചു നോക്കാം. Explain the difference between nervous system and endocrine system in terms of their mode of communication within the body. അപ്പോൾ നമുക്കത് അറിയില്ല, എനിക്കിപ്പോൾ ബയോളജിയാണ്, ബയോളജിനെ കുറിച്ച് ആ ടോപ്പിക്കിനെ കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ജസ്റ്റ് എന്ത് കൊടുത്തു, I don't know എന്നുള്ളൊരു ഒരു റെസ്പോൺസ് ആണ്. നിങ്ങൾക്ക് അറിയെങ്കിൽ അതിൻ്റെ ആൻസർ നിങ്ങൾ അവിടെ കൊടുക്കുക.
ടൈപ്പ് ചെയ്യാം.
അപ്പോൾ നമുക്ക് അറിയില്ല, ഞാനിപ്പോൾ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ I don't know എന്നുള്ളൊരു റിപ്ലൈ ആണ് കൊടുത്തത്. അപ്പോൾ അവർ കറക്റ്റ് അത് അവിടെ എക്സ്പ്ലെയിൻ ചെയ്തു അല്ലേ, എന്തൊക്കെയാണ് അതിന് ആ ക്വസ്റ്റിൻ്റെ ആൻസർ എന്താണെന്നുള്ളത് കറക്റ്റ് കൊടുത്തു.
അതെ അതെ
ഇനി അതല്ല, നിങ്ങളിതിൽ നിങ്ങളെ ആൻസർ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് അത് അവിടെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആൻസർ എത്രത്തോളം കറക്റ്റ് ആണെന്നുള്ളതും കൂടി ഇവർ വാല്യുവേറ്റ് ചെയ്യും. ഒരു percentage ആയിട്ടാണ് കാണിക്കുക.
അതെ അതെ.
അപ്പോൾ നിങ്ങളിതൊരു ഫിഫ്റ്റി പെർസെൻറ്റ് കുറച്ച് ഹാഫ് കറക്റ്റ് ആണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് കറക്റ്റ് ആണ്, ഇനി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്നുള്ള കാര്യം അവർ നമുക്ക് പറഞ്ഞുതരും.
ആ ആ ആ
എന്നിട്ട് correct answer നമുക്ക് പറഞ്ഞുതരും. ഇനി കറക്റ്റ് ആണെങ്കിൽ ഫുൾ എല്ലാം നിങ്ങൾ എഴുതിയത് കംപ്ലീറ്റ്ലി കറക്റ്റ് ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് ആണെന്നുള്ള കാര്യം ഇവിടെ പറയും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആദ്യത്തെ നാല് പ്രോംപ്റ്റ് വരെ നമ്മൾ എന്ത് ചെയ്തു, ഇത് പ്രാക്ടീസ് ചെയ്യാനുള്ള കാര്യവും പഠിച്ചു. ഇനി ലാസ്റ്റ് എക്സാമിൻ്റെ തൊട്ട് എക്സാം നടക്കുന്ന ദിവസവും എക്സാമിൻ്റെ തൊട്ട് മുന്നിലുള്ള ഒന്നോ രണ്ടോ ദിവസങ്ങൾ നമുക്ക് എന്ത് ചെയ്യണം, പഠിച്ച കാര്യങ്ങൾ മൊത്തം എന്ത് ചെയ്യണമെന്ന് ഒന്ന് റീകോൾ ചെയ്യണം അല്ലേ, ഒന്ന് റിവിഷൻ ചെയ്യണം, റിവൈസ് ചെയ്യണം.
Revise ചെയ്യണം.
അതെ, അപ്പോൾ അതിനുള്ള പ്രോംപ്റ്റാണ് ലാസ്റ്റ് കൊടുത്തത്.
അതെ.
അത് നമ്മളൊന്നുമില്ല, ഇപ്പോൾ ഈ എക്സാമിനുള്ള ഈ മൂന്ന് ചാപ്റ്ററിൻ്റെ ഒരു mind map. Mind map എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള എല്ലാവരും കണ്ടി കേട്ടിട്ടുണ്ടാവും. ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നുള്ളത് അത് ജസ്റ്റ് ഒരു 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 അതിൻ്റെ ഒരു പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ അല്ലേ, അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം എക്സാമിൻ്റെ തലേ ദിവസം നമുക്ക് ഇതിൽ ഇപ്പോൾ ഇലക്ട്രിസിറ്റിയിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളത് ജസ്റ്റ് നമുക്കൊരു ഒരു ഓർമ്മയിൽ വരും. അതിൻ്റെ ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് റീകോൾ ചെയ്ത് വെക്കുക, ആ റിവിഷൻ, ആ ഡൗട്ടുള്ള കാര്യങ്ങൾ ടെക്സ്റ്റിലൊന്ന് മറിച്ച് നോക്കുക.
Revision എളുപ്പമാവും അല്ലേ? അതെ.
അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി ഒന്നുമില്ല, ബേസിക്കലി ഇലക്ട്രിസിറ്റിയിൽ എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നുള്ളത് ഒന്ന് നോക്കുക. എന്നിട്ട് അതിൻ്റെ താഴെ നമുക്ക് ഓരോ ടോപ്പിക്സിൽ എന്താ പഠിക്കാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. അത് നമ്മളൊന്ന് റീകോൾ ചെയ്യുക, മറന്നു പോയതൊന്നുകൂടി ടെക്സ്റ്റ് മറിച്ച് നോക്കി ഒന്നുകൂടി അതൊന്ന് പഠിക്കുക.
കോൾ ചെയ്യാം
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ വരുന്നത്.
ഈ ഒരു. അതെ അതെ.
അപ്പോൾ ഈ എല്ലാവരും ഈ ChatGPT Use ചെയ്തിട്ട് ഈ ഒരു മെത്തേഡ് മെത്തേഡിൽ സ്ട്രക്ചേർഡ് ആയിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അടുത്ത സ്കൂളിൽ അടുത്തൊരു എക്സാമോ കാര്യങ്ങളോ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ പഠിക്കാൻ നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒരു പത്ത് മണിക്കൂർ കൊണ്ട് നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ അഞ്ച് മണിക്കൂറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നിങ്ങളത് അത് വെച്ച് പഠിച്ച് ഉപയോഗിച്ച് നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസായിട്ട് ഇനിയും ഞങ്ങൾ വരും. സോ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.